ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ മോക്ക് എന്താ സ്കൂൾക്ക് വേണ്ടിയിട്ട് ലഞ്ച് റെഡിയാക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ നെയ്ച്ചോറാക്കി, ഞാൻ നെയ്ച്ചോറാണ് ഗീ റൈസാണ് ഇന്ന് കൊടുക്കുന്നത്. അപ്പൊ അതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ അതേപോലെ ഇന്നലത്തെ എന്റെ വീഡിയോ ഉണ്ടല്ലോ, എന്താ വീഡിയോയിൽ നിങ്ങൾക്ക് എന്താ സൗണ്ടിന് ചിലപ്പോൾ കുറവ് വന്നപ്പോൾ, അതായത് മൈക്ക് യൂസ് മൈക്കല്ല മൈക്കല്ലാതെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതിന്റെ ക്ലാരിറ്റി അതിന്റെ ഒക്കെ കുറവ് കുറവുണ്ടാവും. അപ്പൊ ഇൻഷാല്ല നമുക്കതൊക്കെ എന്താ സെറ്റപ്പ് ആക്കിയിട്ട് ഞാൻ അപ്പൊ നമുക്ക് അതിന്റെ എന്താ നല്ല സൗണ്ടും നല്ല ക്ലാരിറ്റി ഒക്കെ കിട്ടും. ഏഹ് പിന്നെ എന്താ അപ്പൊ ഞാൻ നാല് കുട്ടിക്ക് ലഞ്ച് ഇടയ്ക്ക് ഒരുക്കം എന്താ പറയുക, ഒരു സ്പെഷ്യൽ നമ്മളിങ്ങനെ എന്തായാലും വേണമല്ലോ. അപ്പൊ നെയ്ച്ചോറാക്കാം. അപ്പൊ നെയ്ച്ചോറാക്കുന്ന ദിവസം എങ്ങനെയാണെന്ന് അറിയാം, ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാ നമ്മള് കഴിക്കുക? നമ്മൾ ഈ ദോശ, പുട്ട് അങ്ങനെയൊക്കെ ചുടു ഉണ്ടാക്കൂലേ? അപ്പൊ അതൊന്നും പറ്റൂല. നമ്മളിപ്പോ സാധാരണ ചോറാണ് ഉണ്ടാക്കിക്കണെന്നുണ്ടെങ്കിൽ അതാ കഴിക്കുള്ളൂ. ഏഹ് അപ്പൊ അതൊക്കെ ഞാൻ ഇന്നേ നെയ്ച്ചോറാ ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന സമയത്ത് എന്താ പറയുക, ഓക്ക് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ മതി. അപ്പൊ അതാ കാണിക്കുന്നത്. അപ്പൊ ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നു കേട്ടോ. അപ്പൊ വെള്ളം ഒഴിക്കട്ടോ. കൂടുതലൊന്നും ഉണ്ടാക്കില്ല അല്ലേ, രാവിലെ എന്താ കഴിച്ചു പോകാനും ഒക്കെ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം ഉണ്ടാക്കണുള്ളൂ. അപ്പൊ ഞാനും തന്നെ എന്താ ചെയ്യുന്നത്, ഞാനും ഷാജി തന്നെ എന്താ ഷാജിക്ക് ജസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും, അല്ലാന്നെങ്കിൽ ഷാജി ഞാൻ തന്നെ കഴിക്കാം കേട്ടോ. അപ്പൊ എക്സ്ട്രാ നമുക്ക് വേറെ പിന്നെ ഒന്നും വേണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് തന്നെ മതി. അപ്പൊ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ ചോറ് അല്ലെങ്കിൽ നെയ്ച്ചോറായാലും മതി. സാധാ ചോറിൽ നമ്മളുണ്ടല്ലോ ഈ എന്താ വെണ്ടയ്ക്കൊക്കെ മുളക് ഇടുക, പിന്നെ എന്താ സാമ്പാറ്, പിന്നെ തൈര്, അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. ഏഹ് അപ്പൊ അതാണ് ഈ കഴിക്കുക. നമ്മൾക്കൊന്നും ഒന്നും വേണ്ട, നമ്മൾ നല്ല അടിപൊളി എന്താ ദോശ ചുട്ടിട്ട് മുന്നിൽ കൊണ്ടുപോയി കൊടുത്താൽ ആ ഒരു ദോശ ഉണ്ടല്ലോ ഒന്നെങ്കിലും ഉണ്ടല്ലോ. അപ്പൊ പറയുമ്പോൾ രാവിലെ എനിക്ക് കഴിച്ചാൽ പോകൂല അറിയും. ഏഹ് അപ്പൊ ഞാൻ എനിക്കറിയില്ല എന്താ പറയുക, ഞാൻ അതേ ഇതേപോലെ തന്നെ നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ചോറ് തൈര് ഏഹ് അങ്ങനെ കുഴച്ചെങ്ങാണ്ട് ഇങ്ങനെ കൊടുക്കും. പിന്നെ വെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുത്ത് കൊടുത്തിരുന്നു. പറയും അതേമാതിരി പുട്ട്, എനിക്കൊക്കെ പുട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഞങ്ങൾക്ക് രാത്രി പോലും ഉച്ചക്ക് പോലും പുട്ട് കിട്ടിയാൽ ഞങ്ങൾ പുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കും. പക്ഷെ ഇവർക്ക് അതും പറ്റൂല, പുട്ട് ഇഷ്ടമല്ല. അപ്പൊ നമുക്ക് എന്നാല് ഇന്നത്തെ ഇതിൽ എന്താ അറിയോ, നെയ്ച്ചോറാ നെയ്ച്ചോറാക്കി ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അതിന് എക്സ്ട്രാ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. ഇന്നലെ പേര് എന്താ ഉപ്പ് ആഡ് ചെയ്തില്ല, പക്ഷെ എനിക്ക് എന്താ ചോറിൽ കുഴച്ച് കഴിച്ചപ്പം ഓക്കെയാണ് കേട്ടോ. ഏഹ് ഷാജി ഇപ്പം പറഞ്ഞില്ലേ, ഷാജിക്ക് ആ ഉപ്പ് കുറച്ച് കൂടുതലായിരുന്നു, പക്ഷെ എന്നാലും കഴിച്ച അടിപൊളി സൂപ്പാണ്. അത് ഉണ്ടാക്കി നിങ്ങളെല്ലാവരും കഴിക്കുക. അപ്പൊ ഇനി ഒന്ന് തിളച്ച് വരട്ടോ. ഞാൻ ഈ എന്താ നെയ്ച്ചോറാക്കി ഉണ്ടാക്കണത് റൈസ് എടുക്കുന്നത് ഏതാ അറിയോ? റൈസ് നമ്മൾ റേഷൻ കടയിലത്തെ പച്ചരിയാണ് കേട്ടോ. അടിപൊളി പച്ചരി ഉണ്ട്. ഏഹ് അപ്പൊ അത് വെച്ചിങ്ങാണ്ടാണ് ചെയ്യണത് ഞാൻ. അടിപൊളി പച്ചരി കേട്ടോ. നമ്മളിത് എങ്ങനെ നെയ്ച്ചോറരി അല്ലാന്ന് പറയോ അങ്ങനത്തെ ഇതെന്താ പറയുക, നമ്മൾ സാധാരണ നമ്മൾ നെയ്ച്ചോറ് ചെറിയ ചില നെയ്ച്ചോറായിരിക്കുണ്ടല്ലോ കുറച്ച് വലിപ്പം കൂടുതലേക്കാരം, നമ്മൾ റൈസ് ഉണ്ടാക്കുമ്പോൾ വലിപ്പം കൂടുതലുണ്ടാവില്ലേ, അതേപോലെ ആണ് കേട്ടോ ഇത്. ഇതെങ്ങനെയാ അറിയോ, നമ്മൾ അതിലെന്തോ ഒരു കുറുമ്പ് കാണുന്നുണ്ട്.
അതൊക്കെ നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കാം. നമ്മൾ റൈസിലും എല്ലാത്തിനും അല്ലെങ്കിൽ നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കണം. അപ്പൊ എന്താ രീതിയിൽ നമ്മൾ എന്താ ഈ റൈസ് കുറച്ച് വലുതായിരിക്കും, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ. നമുക്കിപ്പോ ഞാൻ പറഞ്ഞേ പിന്നെ ഇളക്കച്ചോറാണെങ്കിലും ഇങ്ങനത്തെ നെയ്ച്ചോറാക്കി വെക്കാണെങ്കിലും നല്ല അടിപൊളി റൈസാണ്. ഏഹ് അപ്പൊ അതുകൊണ്ട് നമുക്ക് അടിപൊളി റൈസ് എന്താ ഒരു ഗീ റൈസ് ഉണ്ടാക്കാം. അപ്പൊ ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് ഇതിനൊരു ഒരു കപ്പ്, രണ്ട് കപ്പ് മതി കേട്ടോ നമുക്ക്. രണ്ട് കപ്പ് ഉണ്ടായാൽ തന്നെ ഉണ്ടാവും. ഇനിയിപ്പോ ഉച്ചക്ക് സാധാ ചോറ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചോറ് റെഡിയാക്കാം. ഞാൻ പറയാം മത്തിമീനും പിന്നെ ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ കുറച്ച് ചോറ് എനിക്ക് എങ്ങനെ അറിയാം, നമ്മൾ നെയ്ച്ചോറോ ഇങ്ങനെ ബിരിയാണിയൊക്കെ വെക്കുമ്പോ എനിക്ക് ജസ്റ്റ് ഞാൻ അതൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ജസ്റ്റ് എങ്ങനെ അറിയാം, ഒരു സാധാ ചോറുണ്ടല്ലോ, ആ സാധാ ചോറ് എനിക്ക് കിട്ടണം. അപ്പൊ എനിക്ക് കുറച്ച് സാധാ ചോറ് ഉണ്ടാക്കണം. ഇനിയിപ്പോ ആരേലും നമ്മളെ വീട്ടുകാരേലും വിരുന്നാരോ ആരേലും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതാ കുറച്ച് ചോറ് നമുക്കുണ്ടെങ്കിൽ അത് കൊടുക്കാനും ഇരിക്കാൻ പറയാൻ പറ്റൂലല്ലോ, നമുക്ക് വീട്ടുകാരാ വരുന്നത് ഇരുന്ന് തോന്നും. അപ്പൊ അത് ഇതാ ഒരു സൈഡിൽ ഞാൻ ചായക്കുള്ള വെള്ളം വെക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് പറയണേ, ചായ എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കലെന്ന് പറയണേ. ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഉറുമ്പിന്റെ ഇതാ ഞാൻ എന്താ കാണിക്കുന്ന അറിയോ, നമ്മള് ഓൾറെഡി ചായ വെക്കുന്ന സമയത്ത് തന്നെ, ചായ വെള്ളം വെക്കുന്ന സമയത്ത് തന്നെ ഞാൻ എന്താ ചെയ്യുന്ന അറിയോ, അതിൽ പഞ്ചസാര ഇടും. എന്നിട്ട് ഈ വെള്ളം പഞ്ചസാരയും ഒരുമിച്ചാണ് പിന്നെ തിളച്ച് വരിക. അതെന്താ പറയാ, ഞാനൊന്നും ആദ്യം ചായ കുടിക്കേയില്ലായിരുന്നു. ഏഹ് ഇപ്പൊ എനിക്ക് ഞാൻ എന്നിട്ട് പറയും, ഞങ്ങൾ എന്റെ ഒരു കുഞ്ഞാമ്മ ഉണ്ട്, എന്റെ മോസകാക്കാന്റെ അനിയന്റെ വൈഫ്, ഞങ്ങളൊരു മമ്പാട്ടത്തെ കുഞ്ഞാമാര്. കുഞ്ഞാമാന്റെ പോലെ ഇപ്പൊ എനിക്ക് ചായ, ഞാൻ ചായ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ എനിക്ക് ചായ അത് ചൂടിൽ കിട്ടണ പോലെയാണ്, ചൂടിൽ കിട്ടണം എനിക്ക് ചായ. ഏഹ് അപ്പൊ ഇനി അതില് ചായപ്പൊടി കൂടി ഇടട്ടെ. സാധാരണ നമ്മൾ ചായ ചായ ഞാനെന്താ പറയാ, ചായ നമ്മൾ മാത്രമുള്ളൂ വെള്ളത്തിൽ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് എന്താ ചായ ഉണ്ടാക്കണ കണ്ട. വേറെ എന്താ നമ്മൾ ഈ തമിഴ്നാട് അതേമാതിരി ബാംഗ്ലൂര് ആ സൈഡിലൊക്കെ എന്താ പറയാ പ്യുവർ ഫുൾ എന്താ പാല്, ആ പാലിൽ നിന്നിട്ട് പിന്നെ ഒരു നല്ല അടിപൊളി ഇതെന്താ ചായപ്പൊടി ഏഹ് അതും പിന്നെ ഷുഗർ ഇട്ടുകാണ്ട് ഉണ്ടാക്കിയിട്ട് ഫുൾ അത് ഒരു നമ്മളെ പോലെ നിറച്ച് ചായ ഒരു ഗ്ലാസ്സിൽ ചായ നിറച്ച് കുടിക്കുക അങ്ങനെയൊന്നും ചെയ്യൂല. വല്ല ചായന്റെ ഗ്ലാസ് ആകെ ആകെ ഇത്ര ഉണ്ടാവുള്ളൂ, അതില് ഹാഫ് ഉണ്ടാകുക കുടിക്കുക. നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ട്. ആ ചായ കൊണ്ട് കുടിച്ചാണ്ടല്ലോ നമുക്ക് അന്നത്തെ ദിവസം തന്നെ നല്ല ഉന്മേഷമായിരിക്കും. അപ്പം ചായയും തിളച്ചു വന്നു, നമ്മളെന്താക്കണേ റൈസ് ഇടാല്ലേ ഇതും തിളച്ചു വന്നു. അപ്പൊ ഞാൻ എന്നാൽ റൈസൊക്കെ കഴുകി കഴുകി റെഡിയാക്കി വെച്ചാട്ടോ. ഇനി ഇതിലേക്ക് അതിട അരി ഇട. ഇത് ഫ്ലെയിം അങ്ങോട്ട് അരിയൊക്കെ തുടച്ചിടട്ടെ. നമുക്കെന്താണെന്നറിയോ, ഞാൻ പറയാം, ഞങ്ങളെ റേഷൻ കാർഡ് ഉണ്ടല്ലോ, എന്താ റേഷൻ കാർഡിൽ കുറേ റൈസ് കുറേ സാധനങ്ങൾ കിട്ടും. നമ്മളുണ്ടല്ലോ ഈ താഴ്ന്ന എന്താ താഴ്ന്ന റേഷൻ കാർഡ് അറിയില്ലേ, ദാരിദ്ര്യ രേഖക്ക് താഴെ താഴ്ന്നതോ അങ്ങനെയൊക്കെയല്ലേ ആ റേഷൻ കാർഡാണ്. അപ്പൊ അപ്പൊ ഞങ്ങക്ക് ഗോതമ്പ്, ഏഹ് നമ്മളെ വീറ്റ്, ഇതേമാതിരി റൈസ്. റൈസ് ഏത് ഏതൊക്കെ റൈസ് നമുക്ക് കിട്ടുക അറിയോ? എന്താ പച്ചരി കിട്ടും, ചാക്കരി കിട്ടും, പിന്നെ നമ്മളെ നെല്ലുത്തരി ഇല്ലേ, പിങ്ക് കളറിലെ റൈസ് ഇല്ലേ, അത് കിട്ടും. ഏഹ് പിന്നെ നമുക്ക് എക്സ്ട്രാ എന്താ ഗോതമ്പ്, ഏഹ് അങ്ങനെ എല്ലാം കിട്ടും. ഗോതമ്പ് എന്ന് പറഞ്ഞാല് നമ്മളെ പാക്കറ്റിൽ കിട്ടൂല ഒരു പിങ്ക് കളർ, ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, പിങ്ക് കളർ പാക്കറ്റിലായിട്ട് കിട്ടുന്ന ഗോതമ്പ് കിട്ടും. അല്ല നോർമലി ഇല്ല വീറ്റ് കിട്ടും. ഏഹ് എല്ലാം കിട്ടും അൽഹംദുലില്ലാ. അപ്പൊ എന്നാ ഈ റൈസ് തിളച്ച് എന്താ വേവട്ടെ കേട്ടോ, അരച്ച് വെക്കാം നമുക്ക്. അപ്പൊ ഞാൻ ചോറാണെങ്കിൽ നമ്മളെ ഈ റൈസ് ആണെങ്കിൽ മുന്നേ ഞാൻ ഷാജിക്ക് എന്താ കുറച്ച് എന്താ ഉപ്പുമാവ് ഉണ്ടല്ലോ, ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ കേട്ടോ. അത് ഇതാണെങ്കിൽ മുന്നേ ഷാജിക്ക് പോകും വേണം. അപ്പൊ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഈ ഉപ്പുമാവ് എളുപ്പമാണല്ലോ. കുറച്ച് വലിയുള്ളി വെട്ടിയിട്ട് ഇതാ റൈസ് ആട്ടോ, ഗീ റൈസ് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി ഏഹ് എന്താ അതിലൊക്കെ പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ് ഒക്കെ ഇടാം കേട്ടോ. ഇതിപ്പോ ഇഞ്ചി പേസ്റ്റ് ഒന്നും ഇടുന്നില്ല. മുളക് വെട്ടിയിടാ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇടാം. അപ്പൊ ഒന്നും ഇടാതെയാണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത്. നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. റെഡിയാകാൻ കുറച്ച് സമയം മതി. ഉപ്പുമാവ് ആയി കേട്ടോ. കണ്ടോ, കറി ലീഫ് ചെറു കറി ലീഫ് ഇട്ടു, നെയ്യ്. ഉപ്പുമാവ് ഇപ്പൊ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും. ഉപ്പുമാവൊക്കെ ഡിഫറെന്റ് ആയിട്ട് ഡിഫറെന്റ് ആയിട്ട് ഉണ്ടാക്കും കേട്ടോ. കുറെ വെജിറ്റബിൾ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ അങ്ങനെ ഉണ്ടാക്കും. ഒരു ദിവസം ഞാൻ ഉപ്പുമാവ് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കാൻ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടേ. അതേമാതിരി തിക്ക് എന്താ അങ്ങനെ വേറെ വേറെ വേറിട്ട് കണ്ട് നിന്നുങ്ങാണ്ടുണ്ടല്ലോ ഉപ്പുമാവ് ഉണ്ടല്ലോ, ഇത് കുറച്ചിങ്ങനെ തിക്കായി നിന്നുങ്ങാണ്ടായിരിക്കും. അതിൽ നമ്മൾ വെള്ളം കുറക്കുക, വെള്ളം കുറച്ചിട്ട് നമ്മളെ ഉപ്പുമാവ് ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് അങ്ങനെ ഇടുക. എന്നിട്ട് പിന്നെ അതിങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ ഇതെടുക്കണം. ഈ ഇതാക്കി നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ചിടണം കേട്ടോ. അപ്പൊ ഇതിങ്ങനെ തുറന്ന് നോക്കും, തുറന്ന് നോക്കുമ്പോ ഈ ഒരു പരി പരിവാകുമ്പോ ഈ ഒരു സമയത്ത് എന്ത് ചെയ്യാന്നറിയോ, അതാ നമ്മളെ ഫ്ലെയിം കുറക്കുക. ആണെങ്കിൽ റൈസ് ഉണ്ടെങ്കിൽ അടിപൊളോ ഒന്ന് ഒട്ടിങ്ങ ഒട്ടിങ്ങാണ്ടോ അങ്ങനെയൊന്നും നിൽക്കൂല കണ്ടോ. ഏഹ് ഇനി എന്ത് കാണിക്കാം, ഫ്ലെയിം കുറച്ചുങ്ങാണ്ട് ഇങ്ങനെ അതിന്റെ നമ്മൾ ഒന്നിന്റെ താളത്തിനകത്ത് തുള്ളണം എന്ന് പറഞ്ഞില്ല, അതുപോലെ തന്നെ റൈസ് ഇങ്ങനെ വേവിക്കുക. അടച്ചു വെക്കുകയാണെങ്കിൽ അടച്ചു വെച്ച് വേവിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ തുറന്നിങ്ങനെ വെച്ചുങ്ങാണ്ട് ഫ്ലെയിം കുറച്ചുങ്ങാണ്ട് ഇങ്ങനെ വേവിക്കുക കേട്ടോ. ഞാൻ അടച്ചു വെക്കട്ടെ. അടച്ചു വെക്കുകയാണെങ്കിൽ ഇവിടെ ഈ ലൈറ്റ് ഇടുമ്പോഴേ എന്തെങ്കിലും പ്രാണികളൊക്കെ ചിലപ്പോൾ ചാടും. റൈസിനെ ഒന്ന് തുറന്ന് വെച്ചു കേട്ടോ. കണ്ടോ, ഇളക്കി നോക്കി അടിപൊളിയായിട്ട് കണ്ടോ.
ഇനിയിപ്പോ ഇങ്ങനെ ഇളക്കുമ്പോ ഇത് ഇതാക്കണേ ഇങ്ങനെ കുത്തി ഒടയോ അങ്ങനെയൊന്നും ആവൂല. അപ്പൊ ഇനി ഞാൻ തുറന്ന് വെച്ചിട്ട് അതിന്റെ ഒരു നമ്മളിങ്ങനെ അടച്ചു വെക്കുമ്പോ അതിന്റെ ഒരു ആവി ഇങ്ങനെ കയറിങ്ങാണ്ടുണ്ടാവൂലേ. അപ്പൊ ഞാൻ ഒരു കുറച്ച് സമയം ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഒന്ന് സെറ്റ് ആകട്ടെ. റൈസ് റെഡി ആയിട്ടതാ, റൈസ് റെഡി ആയി. ഇപ്പൊ ഇത് ഞാൻ കാണിക്കുന്നത് എന്റെ മോർണിംഗ് മോർണിംഗ് ഞാൻ കാണിക്കുന്നത്. ഓരോ ദിവസം ഓരോ വേറെ വേറെ പോലെയാണ് ഇന്നത്തെ എന്റെ മോർണിംഗ് ഞാൻ കാണിക്കുന്നത്. അതായത് അപ്പൊ നമ്മളെ റൈസ് റെഡിയായി. ഇനി ഈ റൈസൊക്കെ അവർക്ക് ഞാൻ ഉണ്ടാക്കുന്നത് പൊട്ടാറ്റോ കേട്ടാ, നമ്മളെ ഉരുളൻകിഴങ്ങ്. അതായത് ഈ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അല്ല ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇവർക്ക് ഭയങ്കര ഇഷ്ടം ഇതായിരിക്കും. ഇനിയിപ്പോ നമ്മള് ബീഫോ ചിക്കനോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇവർക്ക് ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ഫസ്റ്റ് വെള്ളം വെക്കുക. ഏഹ് നമ്മള് വെള്ളം വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അതായത് ഈ വെള്ളത്തിൽ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ വെള്ളം വെക്കുന്ന സമയത്ത് തന്നെ ഉപ്പ് ആഡ് ചെയ്യണം. അപ്പൊ നമ്മള് ഇത് ഇതാക്കണം. ഞങ്ങൾ കണ്ടെങ്കിൽ ഞാൻ ഷാജിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി. ഉപ്പുമാവ് ഉണ്ടാക്കി അതേ ചട്ടി തന്നെയാണ് ഞാൻ ഇതിന് യൂസ് ആക്കുന്നത്. വേറെ ഒരു ചട്ടിയോ പാത്രമോ ഒന്നും ഇല്ലാക്കണേ. അപ്പൊ നമ്മൾ ബബിൾസ് വന്നു. അപ്പൊ ഇതിങ്ങനെ ഇട്ടുകൊടുക്കുക. ഞാൻ അതേമാതിരി സാൾട്ടും അതിലിട്ടു കേട്ടോ വെള്ളത്തിൽ. ഇനി ഇതിന്റെ കൂടെ ഇതിൽ ഒട്ടി പിടിക്കാതെ ഇങ്ങനെ വരാൻ നിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാറ്, ഒരു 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 തുള്ളി ഓയിൽ ഒഴിക്കുക. ഇതൊന്നിങ്ങനെ മറിച്ച് കൊടുക്കുക. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് അത് ഇത് മറ്റൊക്കെ അല്ലേ, ആ അതുപോലെ ഉണ്ടാക്കുന്നതാണ് പൊട്ടാറ്റോ. ഇതാ ഇങ്ങനെ ഒരു തള വന്നാൽ മതിട്ടതാ. ഇങ്ങനെ അതോ തിള തിളച്ചു കേട്ടോ. അതാ തിളച്ചു എന്ന് പറഞ്ഞാൽ തിളച്ചു. ഇനി എന്ത് ചെയ്യാനറിയോ, അങ്ങനെ പറഞ്ഞ ഒരു അൻപത് ശതമാനം ഇത് ഇങ്ങനെ തിള എന്താ വേവാൻ പാടുള്ളൂ. ഇനി ഇത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ പൊട്ടാറ്റോ ഞാൻ അത് എന്താ ബോയിൽ ചെയ്ത് കാണ്ടി വാങ്ങി വെച്ചിട്ട് ഞാൻ അതിക്ക് നമ്മൾ ചൂടാറിയിട്ട് എന്താ മസാല കൂട്ടും. അത് അപ്പൊ ഇതിന് കണ്ടില്ലേ ഞങ്ങള് ഞാൻ ബീഫ് ബീഫ് റെഡിയാക്കി. നമ്മൾ ബോയിൽ ചെയ്ത ഈ ഒരു ചട്ടി തന്നെ ഞാൻ എടുത്തത്. എടുത്തിട്ട് പിന്നെ അത് ചെയ്താകണം മസാലയൊക്കെ പുരട്ടി എന്താ വെളിച്ചെണ്ണ അതിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഫ്രൈ ചെയ്യാം. ഇത് ഞാനൊരു ഇച്ചിരി മുളകും പൊടിയും കൂടി ആഡ് ചെയ്ത് കേട്ടോ. അവർക്ക് വേറെ തരം മുളകും പൊടി സാധാരണ ആഡ് ചെയ്യൂല, പക്ഷെ അവർക്ക് വേണം. അപ്പൊ അതും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളെ ഓരോരുത്തരുടെ ചുവക്കനുസരിച്ചാണല്ലോ, ടേസ്റ്റിനനുസരിച്ചാണല്ലോ, എല്ലാവരെ ടേസ്റ്റ് ഒരേപോലെയല്ല, ആ ടേസ്റ്റിനനുസരിച്ചല്ലേ നമ്മൾ ഉണ്ടാക്കുക, ഫുഡ് ഉണ്ടാക്കുക. ഇനി ഇങ്ങനെ ഒന്ന് കോരി മറിച്ചിടാം. കണ്ടോ, ഒന്നും പൊട്ടിയിട്ടുമില്ല. ഏഹ് എല്ലാ ഒരു ലെവലിൽ തന്നെ നമുക്ക് അങ്ങനെ കിട്ടും.
ഇത് മുങ്ങി കിടക്കാതെ ഓയിലിട്ട് പൊരിക്കുകയാണെന്നുണ്ടെങ്കിലല്ലോ ഇതില് ഇതിലേറെ ഇതിൽ ഇങ്ങനെ വരും. ഇതന്നെ മതി. ഓയില് വെറുതെ എന്തിനാ, എന്താ ഓയിലിന്റെ ഒക്കെ ഒരു വില അല്ലേ? നമുക്ക് നമുക്ക് എന്താ ഉണ്ടാക്കുമ്പോ അത് കഴിക്കാനല്ല ടേസ്റ്റ്. ഏഹ് പിന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളല്ലേ മക്കൾക്കായാലും കുട്ടികൾക്കായാലും ആർക്കായാലും അതൊരു ഡെഡിക്കേറ്റ് ആയിക്കാണ്ട് ഉണ്ടാക്കുക. അവിടെ തന്നെ നമുക്കൊരു ഹൈറും ബർക്കത്തും പറഞ്ഞൊരു സാധനമുണ്ട്. അവിടുന്ന് നമുക്കത് കിട്ടണത് അള്ളാന്റെ അടുത്ത് നിന്ന് കിട്ടണത്. അപ്പൊ അള്ളാഹ് നമുക്ക് അങ്ങനെ തരും. പിന്നെ ഇതിനകത്ത് ഞാൻ ലഞ്ച് ഇപ്പൊ ഇങ്ങനെ ആക്കിട്ടോ, നമ്മളെ ലഞ്ച് ബോക്സ് ആക്കി. അതിൽ ആ ലഞ്ച് ഇപ്പൊ ഞാൻ നമ്മളെ നിങ്ങൾ വിചാരിച്ചത് സുർക്കയാണ്. സുർക്ക ഞാൻ എന്താ പറയുക, ഒരു ഇച്ചിരി സാധാ നമ്മളെ വാള പുളിയില്ലേ, ആ ഒരു ഇച്ചിരി ഒരു പുളിക്ക് വേണ്ടിയിട്ട് അതിങ്ങനെ ഒരു ഇച്ചിരി ഇതിന്റെ കളർ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. അതൊരു ഇച്ചിരി ഇങ്ങനെ പുളി ഇതിലിങ്ങനെ ആക്കിയിട്ട് എന്താ കാന്താരി മുളകാണ് ഞാൻ വെട്ടി കുത്തിയിട്ടേക്കാണ്. പിന്നെ നമ്മളെ വലിയ ഉള്ളി, അപ്പൊ അത് ഇതിലേക്ക് ആക്കി കൊടുക്കുക. മുളക് ഞാൻ ഇവിടെ മാറ്റി വെച്ചേട്ടോ, മുളക് ചിലപ്പോ കഴിക്കൂല. അപ്പൊ ഈ ഉള്ളി മാത്രം കുറച്ച് അതിന്റെ ഗ്രേവി ഇങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഓളെ ഇന്നത്തെ ഊണ് അൽഹംദുലില്ലാ ഉഷാറായി. പിന്നെ ബീഫ് ഒന്നും കൊണ്ടുപോകണില്ല. ബീഫ് ഞാൻ പറഞ്ഞു ഞാൻ ബീഫ് അതിൽ ഇടട്ടെ എന്നിട്ട് ഏ ബീഫൊന്നും വേണ്ട ബീഫ്. അപ്പൊ എന്താ അവളെ ഊണും റെഡിയായി. ഇന്ന് ഞങ്ങൾ ഉച്ചക്കത്തെ ലഞ്ചും റെഡിയായി. ഇതുപോലെ തന്നെയാണ് എന്റെ എല്ലാതും ചെയ്യല് ഞാൻ. ഏഹ് ലഞ്ചാണെങ്കിലും പിന്നെ മോർണിംഗ് ആണെങ്കിലും ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഷാജിക്കാണെങ്കിലും ഷാജിക്ക് എക്സ്ട്രാ റെഡിയാക്കി കൊടുക്കും. ഏഹ് ഇനിയിപ്പോ നമ്മൾ ഉപ്പുമാവല്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഷാജിക്ക് ഇനിയിപ്പോ ചപ്പാത്തിയോ പുട്ടോ അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഞാൻ റെഡിയാക്കി കൊടുക്കും. കോരി പൊരിച്ചല്ല ഇതൊക്കെ കഴിച്ചാണ്ടല്ലോ ആ രുചി വേറെ തന്നെ ആയിരിക്കും. റിമോളെ ഇതാ എടുത്തോ. റിമോളെ പൊട്ടാറ്റോ വേറെ പാത്രത്തിലിടണോ? ഏ വേണ്ടേ? എന്നാ ഞാൻ ആ ലഞ്ച് തന്നെ ആക്കാം കേട്ടോ. ആ കൊറേ പാത്രം പോരണ്ടേ എന്തല്ലേ? ആ അതൊക്കെ വേണ്ടി വരും. ഏ അപ്പൊ നമ്മള് പൊട്ടാറ്റോ ഫ്രൈ ചെയ്തത് ഓഫ് ചെയ്യണേ. ഏ അപ്പൊ എന്താ പറയുക സംഭവം, ഞാൻ വേറെ പാത്രത്തിൽ ഇടട്ടെ എന്ന് പറയുമ്പോ എന്താ പറയുന്ന അറിയോ? ഏ പൊട്ടാറ്റോ ഒരു വേറെ പാത്രത്തിൽ ഇടട്ടെ എന്ന് പറയുമ്പോ എന്താ മകള് പറയണത് അറിയാം, കൊച്ചു തമ്പുരാട്ടി മോള് പറയണത് എന്താ അറിയോ? ഏ കൊറേ കൊറേ പാത്രം ഉണ്ടാവും, അപ്പൊ കഴുക കൊറേ പാത്രം കഴുകേണ്ടി വരും. ഏ എന്താ പിന്നെ അപ്പൊ ഇതാക്കണേ ഇത് ഫുള്ള് ഞാൻ ഇങ്ങനെ ആക്കി കൊടുക്കണം. അപ്പൊ തറാക്കി കൊടുക്കുമ്പോ ഈ ഫ്രണ്ട്സുകൾ എല്ലാവരും പാടെ ഇരുന്ന് കഴിക്കുമ്പോഴേ എല്ലാവർക്കും അവളെ ഉടനെ വന്നിങ്ങനെ പറയും, ഇവർക്ക് എന്തായിരുന്നു ഞാൻ അത് കഴിച്ചു, ഇന്ന് ഞങ്ങൾക്ക് പല പല എന്താ കറികളിരുന്നറിയാം. ഇന്ന് ഒരാൾക്ക് ചിക്കൻ, ഇന്നലെ ബീഫ്, പിന്നെ പൊട്ടാറ്റോ, കൂടുതൽ പൊട്ടാറ്റോ ആണ് എല്ലാവർക്കും ഉണ്ടാവുക. അപ്പൊ ഇന്നത്തെ ഇത് നമ്മളെ മോളെ ലഞ്ചാണ്. ഏഹ് റൈസ് റൈസും ഗീ റൈസും പിന്നെ ഉള്ളി ഉള്ളി കാന്താരി മുളക് ചതച്ചിട്ടതും പിന്നെ നമ്മളെ പൊട്ടാറ്റോ.
അപ്പൊ നമ്മളെ ലഞ്ചൊക്കെ റെഡിയാക്കി. ലഞ്ച് റെഡിയാക്കി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇത് ഓപ്പൺ ചെയ്ത് വെക്കണം. എന്നിട്ട് ചൂടാറിയിട്ട് വേണം കേട്ടോ ക്ലോസ് ചെയ്യാൻ. നമ്മളെന്താ പറയുക, കുട്ടികൾ ഉച്ചക്കല്ലേ പിന്നെ എടുക്കുന്നത്. പിന്നെ ലഞ്ച് റെഡിയായി. പിന്നെ ഈ വെള്ളം എന്താക്കണേ, വെള്ളം ഞാൻ വെള്ളം ഞാൻ ചൂടാക്കി കണ്ട് കൊടുക്കൽ എന്താണെന്നറിയോ, മറ്റേ നമ്മളെ പേരക്കന്റെ ലീഫില്ലേ, ഏഹ് അടക്കപ്പഴം പറയും, അതിന്റെ ലീഫാട്ടോ ഞാൻ കൊടുക്കല്. അപ്പൊ എന്താണെന്നറിയോ, നമ്മളെവിടെയൊക്കെ മഞ്ഞപ്പിത്തം നല്ലോണം ഓരോരുത്തരെ ഓരോ സൈഡിൽ പടർന്ന് വരികയാണ് മഞ്ഞപ്പിത്തം. അപ്പൊ എല്ലാവരും വെള്ളം അതേമാതിരി ചൂടാക്കിയിട്ട് കുടിക്കുക. ഏഹ് ഇത് സ്കൂൾക്ക് കുട്ടിയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മളെ വീട്ടിലാണെങ്കിലും നല്ലോണം വെള്ളം ചൂടാക്കുക കേട്ടോ. ചൂടാക്കാതെ ഒരിക്കലും കൊടുത്തു വിടും ചെയ്ത് ഇതാക്കും ചെയ്യരുത്. ഇപ്പൊ നമ്മളവിടെ തന്നെ സൈഡിൽ നമ്മളെ വഴിക്കടവ് ആ സൈഡിലൊക്കെയാണ് നല്ലോണം കൂടുതൽ മഞ്ഞപ്പിത്തം എന്ന് പറയും. പക്ഷെ മഞ്ഞപ്പിത്തം നമ്മളെ സൈഡിൽ കൂടെ തന്നെ ഉണ്ടാവും, പക്ഷെ ആരും ആരും പറയില്ല. ഏഹ് അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അത് അടിച്ചമർത്തി പോവുക കേട്ടോ. ബൈ.